ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു. സാമുദായികമായി നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെ പരാമർശിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ പ്രസിദ്ധീകരിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയും മലയാള നോവലിസ്റ്റും കഥാകൃത്തുമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു നോവലാണ് ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു. നിലവിലുള്ള പരിതാപകരമായ ജീവിതാവസ്ഥയെ മറച്ചു വെച്ചുകൊണ്ട് പഴയകാല ജീവിതത്തിന്റെ പ്രതാപത്തെ ഊറ്റം കൊള്ളുന്ന സ്വഭാവ രീതിയെ ബഷീർ ഇതിൽ കണക്കിന് പരിഹസിക്കുന്നുണ്ട്. കുഞ്ഞിപ്പാത്തുമ്മ എന്ന നിഷ്കളങ്കയും നിരക്ഷരയുമായ ഗ്രാമീണ മുസ്ലിം പെൺകുട്ടിയും പുരോഗമന ചിന്താഗതിക്കാരനായ നിസാർ അഹമ്മദുമാണ് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ. ഒരിക്കൽ പാത്തുമ്മയോട് ഉമ്മ പറയുന്നു, "എന്റെ ഉപ്പൂപ്പാക്കേ ഒരാനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന." അന്ന് തൊട്ട് പാത്തുമ്മ വിളിക്കാൻ തുടങ്ങിയതാണ് എന്റെ ഉപ്പൂപ്പാക്ക് ഒരാനയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കഥയ്ക്ക് ഈ പേര് വന്നത്. സ്വാഭാവികമായ നർമ്മരസത്തോടെ പറഞ്ഞു പോകുന്ന ഈ പ്രേമകഥയിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബഷീർ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.